എൻ്റെ പേര് തോംസൺ. ഞാൻ വന്നത് ചാലക്കുടിയിൽ നിന്നാണ്. ഞാനിവിടെ ഉടമ്പടി എടുക്കണത് ജൂലൈ ഏഴാം തീയതിയാണ്. അതിനു മുൻപ് ഞാനിവിടെ വന്നിട്ടുണ്ട്. മമ്മി ഉടമ്പടി എടുത്തതാണ് രണ്ടായിരത്തി പതിനെട്ടിൽ ഡിസംബറിൽ. അപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഞാനിവിടെ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഞാനിവിടെ വരാറുണ്ട്. പക്ഷേ വിശ്വാസമുണ്ട്, പക്ഷേ അങ്ങനെ പ്രാർത്ഥിക്കും അല്ലാതെ ഉടമ്പടി എടുത്തുള്ള അനുഗ്രഹമൊന്നും വേണ്ടെന്നുള്ള മൈൻഡായിരുന്നു എനിക്ക്. അങ്ങനെ ഇരിക്കുമ്പോൾ പ്ലസ് ടു പാസ്സാവാൻ വേണ്ടിയാണ് മമ്മി വന്ന് ഉടമ്പടി എടുത്തത്. ഞാൻ പ്ലസ് ടു ഒക്കെ പാസ്സായി. അത് കഴിഞ്ഞ് ഡിഗ്രി എടുത്ത് ഡിഗ്രി കഴിഞ്ഞ് പുറത്തേക്ക് പോകാനായിട്ട് നോക്കി തുടങ്ങി. അത് കഴിഞ്ഞ് അച്ഛൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിക്കാനായിട്ട് ഞാനും മമ്മിയും കൂടെ വന്ന്, അപ്പം അച്ഛൻ പറഞ്ഞ് എന്നോട് മമ്മിയുടെ ഉടമ്പടി ഏറ്റെടുത്ത് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഓക്കെ പറഞ്ഞ്. എന്നിട്ട് വീട്ടിൽ ചെന്ന് പ്രാർത്ഥന മാത്രം ചെയ്യും, വേറെ പരിപാടിയൊന്നുമില്ല. സാക്ഷ്യം കേൾക്കണമെന്ന് പറയും, കേൾക്കൂല, അങ്ങനെ ഇരിക്കും. ബൈബിള് വായിക്കാറില്ല. അപ്പം അങ്ങനെ കഴിഞ്ഞ കൊല്ലം മുതൽ ഞാൻ പുറത്തേക്ക് പോകാനായിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഏജൻസി ഏജൻസി ഇങ്ങനെ കയറി കയറി ഒരു ഏജൻസി അവസാനം ഓക്കെ ആയി. എല്ലാം ഇതാക്കി വന്ന് ജൂലൈ അഞ്ചാം തീയതിക്ക് വിസയ്ക്ക് ഡേറ്റ് എടുത്ത് ഞാൻ ഈ വർഷം. അപ്പം ഞാനും ഒരു ഫ്രണ്ടും കൂടെയാണ് വന്ന് ഇവിടെ ഉടമ്പടി എടുത്തത് ജൂലൈ ഏഴാം തീയതി. അവൻ കഴിഞ്ഞ ആഴ്ച ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞ് പോയായിരുന്നു. ജിത്തു എന്നാണ് അവൻ്റെ പേര്. അപ്പോൾ അത് ഏഴാം തീയതി, ഇപ്പോൾ അഞ്ചാം തീയതിക്ക് വിസയ്ക്ക് വെച്ചിട്ട് ഏഴാം തീയതിയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. അത് കഴിഞ്ഞ് ഒരു പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് റിജക്ഷൻ വന്ന്. റിജക്ഷൻ വന്നപ്പോൾ ഭയങ്കര വിഷമമായി. അപ്പം എനിക്ക് മനസ്സിലായി വെറുതെ വന്ന് ഉടമ്പടി എടുത്തിട്ട് കാര്യമില്ല. മുന്നച്ഛൻ പറഞ്ഞ പോലെ മര്യാദക്ക് എല്ലാ പ്രാർത്ഥനയും ചെയ്യണം, കാരുണ്യപ്രവൃത്തി ചെയ്യണം, പത്രം കൊടുക്കാൻ പോകണം, അങ്ങനെ ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ടാണ്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ നല്ലപോലെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. പള്ളിയിൽ പോകാൻ തുടങ്ങി. ഡെയിലി അരമണിക്കൂർ ബൈബിൾ വായിക്കും. പിന്നെ കൊന്തയിൽ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞപ്പോഴാണ് പിന്നെ രണ്ടാമത്തെ റീഅപ്ലൈ ചെയ്യാമെന്ന് പറഞ്ഞു. ഡിഫർ ചെയ്തു അടുത്ത ഇൻടേക്കിലേക്ക്. പിന്നെ എല്ലാം ഫാസ്റ്റായിരുന്നു. എനിക്ക് പെട്ടെന്ന് ഓഫർ ലെറ്റർ വന്നു. എല്ലാം പിന്നെ ചൊവ്വാഴ്ചകളിലായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. ഓഗസ്റ്റ് ഫസ്റ്റ് ട്യൂസ്ഡേ എനിക്ക് ഓഫർ ലെറ്റർ വന്നു. അത് കഴിഞ്ഞ് ഇൻ്റർവ്യൂവിൻ്റെ ഡേറ്റിന് പൈസ അടച്ചു. അത് കഴിഞ്ഞ് പെട്ടെന്ന് അതുവരേക്കും കുറേ പേർക്ക് ഇൻ്റർവ്യൂ ഇതുവരെ ഇരുപത് ഇരുപത്തഞ്ച് ദിവസമായിട്ട് പൈസ അടച്ചവർക്ക് കിട്ടാത്തവർക്ക് എനിക്ക് ഒരു മണിക്കൂർ കൊണ്ടാണ് ഇൻ്റർവ്യൂ ഡേറ്റ് വന്നത്. ഞാൻ രാവിലെ നേരത്തെ എണീക്കാറൊന്നുമില്ല. ഞാൻ എന്തോ ഭാഗ്യത്തിന് അന്ന് ചൊവ്വാഴ്ച കാരണം അച്ഛൻ്റെ ടോക്ക് കേൾക്കാൻ വേണ്ടി നേരത്തെ എണീറ്റു. അത് കാരണം പത്തരയ്ക്ക് ഞാൻ മെയിൽ തുറന്ന് നോക്കിയപ്പോൾ പത്തരയ്ക്ക് എനിക്ക് മെയിൽ വന്നേക്കണു, പതിനൊന്നരയ്ക്ക് ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞ്. അതിൻ്റെ ഇൻ്റർവ്യൂ ഞാൻ അറ്റൻഡ് ചെയ്തു, കുഴപ്പമൊന്നും ഉണ്ടായില്ല, ഓക്കെ ആയിരുന്നു, നല്ലപോലെ പറഞ്ഞ്. അത് കഴിഞ്ഞ് N O C N O C കിട്ടാനായിട്ട് ഭയങ്കര ലാഗായിരുന്നു. സെപ്റ്റംബർ ഇൻടേക്കിൽ ഇഷ്ടംപോലെ പിള്ളേരുള്ള കാരണം എൻ ഒ സി കിട്ടാനായിട്ട് ഇഷ്ടംപോലെ ടൈം എടുക്കും. അപ്പോൾ എൻ ഒ സി എനിക്ക് ഒരാഴ്ച കൊണ്ട് തന്നെ തൊട്ടടുത്ത ചൊവ്വാഴ്ച തന്നെ എനിക്ക് എൻ ഒ സിയും വന്നു. ഇരു ഒരു ഒരു മാസമായിട്ട് കിട്ടാത്ത ഇഷ്ടംപോലെ പിള്ളേരുണ്ടായിരുന്നു ഞങ്ങളുടെ ഏജൻസിയിൽ. എന്നിട്ട് ഏജൻസിക്കാരൊക്കെ ഇങ്ങനെ ചോദിക്കണായിരുന്നു, എന്താണ് ഇത്ര പെട്ടെന്നൊക്കെ തോംസൻ്റെ മാത്രം നടക്കണുണ്ടല്ലോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ ഇങ്ങനെ പ്രാർത്ഥനയാണ്, വേറെ ഒന്നുമല്ല അങ്ങനെയൊക്കെ പറഞ്ഞ്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ പത്തൊമ്പതാം തീയതിക്ക് ഡേറ്റ് എടുത്തു ഈ മാസം വിസയ്ക്ക് വയ്ക്കാനായിട്ട്. ജൂലൈ പത്തൊമ്പത് ചൊവ്വാഴ്ചയ്ക്ക് വേണ്ടി ഡേറ്റ് എടുത്ത് ജൂ ചെന്നൈയിലായിരുന്നു എനിക്ക് വി എഫ് എസ്. ഞാൻ ഇവിടെ നിന്ന് അതിന് മുന്നേ വന്ന് പേപ്പർ, തമിഴ് പേപ്പറും പിന്നെ മാതാവിൻ്റെ ഫോട്ടോ, ലാമിനേറ്റ് ചെറിയ ഫോട്ടോയും പിന്നെ ലോക്കറ്റൊക്കെ വാങ്ങിച്ച് കൊണ്ടുപോയായിരുന്നു അവിടെ കൊടുക്കാനായിട്ട്. അതൊക്കെ അങ്ങ് പോണ വഴിയിലൊക്കെ അങ്ങനെ കൊടുക്കും ഞാനും പപ്പയൊക്കെ കൂടെ. വിസയ്ക്ക് പത്തൊമ്പതാം തീയതി വെച്ച് ഇരുപതാം തീയതി ഞങ്ങൾ ആ വഴി വന്നിട്ട് വേളാങ്കണ്ണി പോയായിരുന്നു. വേളാങ്കണ്ണിയിലിരിക്കുന്ന ടൈമിൽ രാത്രി ഇരുപതാം തീയതി എനിക്ക് വിസ സ്റ്റാമ്പ് ചെയ്തെന്ന് പറഞ്ഞ് എനിക്ക് മെയിൽ വന്നു, മെയിൽ മെസ്സേജ് വന്നു. എനിക്ക് ആദ്യം വിശ്വാസവും ഇല്ല. എന്ന് വെച്ചാൽ ഒരു ദിവസം കൊണ്ടൊക്കെ വിസ അടിക്കണത് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടത്, വേറെ ആർക്കും അങ്ങനെ വന്നിട്ടില്ല എന്നും പറഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് ഇരുപത്തൊന്നാം തീയതി വീട്ടിലെത്തി. വീട്ടിലെത്തി രാത്രി വീട്ടിലെത്തി കഴിഞ്ഞ് ഇരുപത്തിരണ്ടാം തീയതി രാവിലെ എന്നെ കൊറിയറിൽ നിന്ന് വിളിച്ചു. ഞാൻ ചെന്നു തുറന്നു നോക്കി, അപ്പോൾ വിസ സ്റ്റാമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോഴാണ് എനിക്ക് ശരിക്കും വിശ്വാസമായത്, പ്രാർത്ഥിച്ചാൽ ശരിക്കും കിട്ടുമെന്നുള്ളത്. പിന്നെ ഇതിൻ്റെ ഇടയിൽ അവന് ഒന്നര മാസം എടുത്ത് ഫസ്റ്റ് വെച്ചപ്പോൾ തന്നെ അവന് ഓക്കെ ആയിരുന്നു. ഒന്നര മാസം എടുത്ത് ടൈം വിസ കിട്ടാനായിട്ട്. അപ്പോൾ അവന് വിസ കിട്ടിയപ്പോൾ എനിക്ക് പേടിയാ തുടങ്ങിയത്, അമ്മ ഇനി അവന് കിട്ടി ഞാൻ പോകാണ്ടിരിക്കും, ഞങ്ങൾക്ക് ഒരുമിച്ച് പോകണമെന്നായിരുന്നു ആഗ്രഹം. അപ്പോൾ അതെല്ലാം പിന്നെ അപ്പം മുതലാണ് ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങിയത്. ഇതിൻ്റെ ഇടയിൽ ഞാൻ ജൂലൈ അല്ല ജൂലൈ അല്ല സെപ്റ്റംബർ പതിനെട്ടെന്ന് പറഞ്ഞ് ഞാനൊരു ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങിയായിരുന്നു. പക്ഷേ അപ്പം ആ ഡേറ്റ് എഴുതണ ടൈമിൽ തന്നെ എൻ്റെ മനസ്സിൽ ഇരുപത്തിരണ്ടെന്ന് വന്നായിരുന്നു. പക്ഷേ ഞാനത് മൈൻഡാക്കാതെ ഈ പതിനെട്ടെന്ന് തന്നെ ഇട്ട് അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പക്ഷെ അത് മാതാവ് പറഞ്ഞതായിരുന്നു. ഇപ്പം എന്നിട്ട് ലാസ്റ്റ് വന്നപ്പോൾ എനിക്ക് വിസയൊക്കെ വന്നത് കയ്യിൽ കിട്ടിയതും സെപ്റ്റംബർ ഇരുപത്തി രണ്ടാം തീയതിയാണ്. അപ്പം അങ്ങനെ ഞാനും അപ്പം മറ്റേ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുമ്പോൾ ഞാനും അവനും കൂടിയും വീടിൻ്റെ അടുത്തൊരു ഓർഫനേജൊക്കെ ഉണ്ട്, അവിടെ പോയിട്ട് പലചരക്ക് സാധനങ്ങൾ, പൊടി, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കും. പിന്നെ പത്രം ഇവിടെ നിന്ന് എല്ലാ മാസവും വന്ന് വാങ്ങിച്ചിട്ട് പോയി അടുത്ത് ചാലക്കുടി അടുത്ത് മുരിങ്ങൂർ, കൊരട്ടി അവിടെ ഇവിടെയൊക്കെ പോയിട്ട് കൊടുക്കും പേപ്പർ. പിന്നെ വ്യക്തിപരമായ ജീവിതത്തിൽ മെയിനായിട്ട് പറയേണ്ടത് ബൈബിള് വായിച്ചു തുടങ്ങി. ബൈബിള് വായിക്കാറില്ല, ഞാൻ പഠിക്കണ പുസ്തകം പോലും വായിക്കാത്ത ഒരാളാണ്. അപ്പോൾ അരമണിക്കൂർ വെച്ച് ബൈബിള് വായിക്കാന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമാണ് എനിക്കിപ്പോൾ. പിന്നെ കൊന്തയിൽ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഇപ്പോൾ ഡെയിലി കൊന്തയൊക്കെ എത്തിക്കും, ബൈബിള് വായിക്കും, അത് തന്നെ. മാതാവിനെ ഈശോയ്ക്ക് നന്ദി.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ തൻ്റെ വ്യക്തിപരമായിട്ട് ജീവിതത്തിൽ ലഭിച്ച അനുഭവങ്ങളാണിപ്പം തോംസൺ പറഞ്ഞത്. തോംസൻ്റെ സുഹൃത്തും കഴിഞ്ഞ രണ്ടാഴ്ചകൾക്ക് ഒരാഴ്ചയ്ക്ക് മുമ്പ് എന്തോ ഇവിടെ വന്ന് സാക്ഷ്യം പറയുകയുണ്ടായി. ഇവർ രണ്ടുപേരും കൂടെയാണ് ഇവിടെ ഉടമ്പടി എടുക്കാനായിട്ട് വന്നതും എന്നുള്ളതാണ്. അപ്പം ഒരു സാധാരണ ഒരു ചെറുപ്പക്കാരുടെ ഒരു രീതിയിൽ അവരിവിടെ വന്നു. പിന്നെ ഒരു ഇവരുടെ രണ്ടുപേരുടെ ഒരു പ്രത്യേകതയായിട്ട് കണ്ടത് ഇവർ മനസ്സ് തുറന്നു വെച്ചിട്ടുണ്ട്. അതായത് മനസ്സ് അടച്ചു വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിനാണേലും അതിലേക്ക് പ്രവേശനം സാധ്യമല്ലല്ലോ. അപ്പോൾ ഇവർ ഇവർ രണ്ടുപേരുടെ സാക്ഷ്യത്തിലും അത് രണ്ടും വ്യക്തവുമാണ്. ഇവർ ജീവിതം ഒന്ന് ക്രമീകരിക്കാനായിട്ടൊരു ശ്രമം നടത്തിയിട്ടുണ്ട്. അതാണ് അവസാനം രണ്ട് സെൻറ്റൻസിലാണെങ്കിലും ബൈബിൾ അരമണിക്കൂർ ഞാൻ വായിക്കാൻ തുടങ്ങി എന്നും ജീവിതത്തിൽ പ്രാർത്ഥിക്കുവാനൊക്കെ ഞാൻ ആരംഭിച്ചു എന്ന് പറയുന്നതും, പിന്നെ എവിടെയൊക്കെ പോയി ഈ ഉടമ്പടിയുടെ ഭാഗമായിട്ട് തന്നെ മറ്റുള്ളവരെ സഹായിക്കാനായിട്ടുള്ളൊരു ശ്രമമൊക്കെ നടത്തിയെന്ന് പറയുമ്പം അതിൻ്റെ പിന്നിലൊരു വ്യക്തിയുടെ എഫേർട്ടും കൂടെയുണ്ട്. ഒപ്പം അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് അമ്മ ഇപ്പം മനസ്സിൽ ഇരുപത്തിരണ്ടെന്നൊക്കെ തോന്നിയെന്നൊക്കെ പറയുന്നത്. ഇവിടെ പറയുന്ന പല വിദ്യാർത്ഥിനികളുടെയും സാക്ഷ്യത്തിലൊരു കോമൺ ആണ്. അവർക്ക് മനസ്സിൽ ചില ഡേറ്റുകൾ തോന്നുന്നതും അതേ സമയത്ത് കാര്യങ്ങളെല്ലാം ക്രമപ്പെടുന്നതുമെല്ലാം ഇത് സ്ഥിരമായിട്ട് സാക്ഷ്യം നിങ്ങൾ യൂട്യൂബിൽ കേൾക്കുമ്പോഴാണെങ്കിൽ ഇതെല്ലാം സ്ഥിരമായിട്ടിപ്പോൾ സംഭവിക്കാറായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ എവിടെയാണ് ഉടമ്പടിയുടെ ശക്തി എന്നുള്ള ചോദ്യത്തിന് ഉത്തരവും ദൈവവചനം എന്നുള്ളൊരു ശക്തിയുണ്ട്. അപ്പം ഉടമ്പടി എടുക്കുന്നവർ അവസാനം സാക്ഷ്യം പറഞ്ഞ് ചെന്നെത്തുന്നതും ഈ ദൈവവചനത്തിലേക്കും കൂദാശകളിലേക്കും. ഒപ്പം തോംസൻ്റെ ജീവിതത്തിലും ഇതുപോലെ തന്നെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അമ്മ കൂടെയുണ്ടെന്നുള്ള വലിയൊരു വിശ്വാസത്തിലേക്കൊരു ചെറുപ്പക്കാരൻ തൻ്റെ ചെറുപ്പകാലഘട്ടത്തിൽ വരുന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലിയ അത്ഭുതം. അതിനുശേഷമാണ് പിന്നീട് പോകുന്ന വിദേശത്തേക്കുള്ള യാത്രയും തൊഴിലുമെല്ലാം. അപ്പോൾ ജീവിതത്തിൽ ഇങ്ങനെ തുറന്ന മനസ്സോടുകൂടി ഇവിടെ ഉടമ്പടി എടുക്കുന്ന ഒരുപാട് ചെറുപ്പക്കാർ ഇവിടെ സാക്ഷ്യം പറയാനുണ്ട്. ആ സാക്ഷ്യങ്ങൾ ഇവരെ പോലെ തന്നെ ഒരുപാട് പേർക്ക് പ്രചോദനമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കാരണം വിശ്വാസ ജീവിതത്തിൽ എപ്പോഴും ഒരു മാറ്റം അല്ലെങ്കിൽ ഒരു കുറവ് വരാൻ സാധ്യതയുള്ളൊരു കാലഘട്ടത്തിൽ ദൈവത്തെ അറിഞ്ഞാൽ പിന്നെ ജീവിതത്തിൻ്റെ അവസാനം വരെയും അത് ഭയങ്കര ഒരു ശക്തിയും വലിയൊരു ബലവുമായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് സൃഷ്ടാവിനെ നിങ്ങൾ യൗവനകാലത്തിൽ സ്മരിക്കുക എന്ന വചനം ഓർമ്മപ്പെടുത്തണം. ചെറുപ്പകാലത്തിൽ ദൈവത്തെ അറിഞ്ഞു കഴിഞ്ഞാൽ അതിൽ പരം നേട്ടവും നിധിയും സ്വന്തമാക്കാനില്ല. പേരെ പ്രത്യേകിച്ച് ഈ മകൻ്റെ ജീവിതത്തിൽ അമ്മയുടെ സാന്നിധ്യം പ്രകടമാണെന്ന് ഇപ്പോൾ കൂടെയുള്ളവരും പറയുന്നുണ്ട്. തോംസൺ എല്ലാ കാര്യങ്ങളും നടക്കണുണ്ടല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഇവൻ തന്നെ പറയാനുണ്ട് പ്രാർത്ഥിക്കുന്നതുകൊണ്ടാണ് എന്നുള്ളത്. അപ്പോൾ ആ ഒരു വിശ്വാസത്തിൻ്റെ ബോധ്യപ്പെടലുണ്ടായാൽ മതി. പിന്നീട് ജീവിതത്തിൽ ദൈവം ഇനിയും വചനത്തിലൂടെയൊക്കെ എടുത്ത് ഉയർത്തട്ടെ എന്നും ഒരുപാട് പേർക്ക് ഒരുപാട് പേർക്ക് അനുഗ്രഹമായിട്ട് ഈ മകനെ മാറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒപ്പം ദൈവം നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് നിറഞ്ഞ കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.